എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിന്നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിന്നാദമാക്കിടൂ.
ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഈ ചാനൽ ലൈവൊന്നുമില്ല, അറിയാലോ. നമ്മൾ ചാനൽ ലൈവൊക്കെ നിർത്തി. ഞാൻ വിചാരിച്ചു പുതിയ ചാനലൊക്കെ തുടങ്ങി ഇപ്പം നന്നായിട്ട് പോകുന്ന ദൈവം അനുഗ്രഹിച്ച്. നമ്മുടെ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മളിടുന്നത്. ഇത് നമ്മൾ ദൈവത്തിന് വേണ്ടി തന്നെ മാറ്റി വെച്ചേക്കുന്ന ചാനൽ അറിയാമല്ലോ, ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മ മാതാവ് വഴി കിട്ടിയ അനുഭവങ്ങളും കൂടി നമ്മുടെ ഈ ചാനലിൽ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം പരിശുദ്ധ അമ്മ മാതാവിനെ ഈശോയ്ക്ക് ജന്മം നൽകാൻ തക്കവിധം യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തി പിതാവായ ദൈവം തിരഞ്ഞെടുത്തപ്പോൾ നമുക്ക് അമ്മ വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നമുക്ക് തരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത കാരണങ്ങളാണ്. എനിക്കൊരുപാട് ഒരുപാട് എന്താ പറയുക അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൊക്കെ എനിക്ക് തക്ക സമയത്ത് എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ട് നടക്കുക, കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കിപ്പം ഉണ്ടായ, ഇപ്പോൾ അല്ല, എനിക്ക് ഒരുപാട് ഒത്തിരി ഉണ്ട് കേട്ടോ അനുഭവങ്ങൾ പറയാൻ. എനിക്കുണ്ടായ ഒരു കുഞ്ഞനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കാമേ. എൻ്റെ മോന് നാല് വയസ്സ്, ജോണെന്നാണ് അവൻ്റെ പേര്. അവനൊരു ദിവസം ഇതുപോലെ അവൻ്റെ പപ്പയുടെ വല്യപ്പൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. തിരിച്ച് കിടന്നുറങ്ങിയല്ല, അവൻ തിരിച്ച് വരുന്ന സമയത്ത് അപ്പോൾ അവന് അവന് കയ്യിൽ വെള്ള കൈ വെള്ളയിൽ ഒരു ചെറിയ കുമിള പോലെ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവനിവിടെ വന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയം. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ കാലയിലും ഒക്കെ കയ്യിലും ഒക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു ടെൻഷൻ, നമ്മൾ കാരണവന്മാർ പെട്ടെന്ന് മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ, ഇനി തക്കാളിപ്പനിയാണോ ചൂടുപനിയാണോ അങ്ങനെയൊക്കെ ഞാൻ ഓർത്തേ. അങ്ങനെ ടെൻഷൻ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് മരുന്ന് മേടിക്കാനോ അതിനൊന്നും നമ്മൾ അന്നേരം പോയില്ല. കാരണം ചെറുതായിട്ട് നമ്മൾക്ക് ഒരു തോന്നലാണോ ഇനി അത് എന്തോ നമുക്കറിയാമല്ലോ, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആധി കാണുമല്ലോ. ഞാൻ പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ കുഞ്ഞുറങ്ങാൻ തുടങ്ങുന്നു. അവിടെ ആ കണ്ട സ്ഥലത്തൊക്കെ കാലയിലും കൈവെള്ളയിലൊക്കെ ഇങ്ങനെ അത് പുരട്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ സാധാരണ പോലെ കിടന്നുറങ്ങി. നേരം വെളുത്ത് കുഞ്ഞിനെ ഉണർന്നു കഴിഞ്ഞപ്പോൾ ആദ്യം നോക്കിയത് അതാണ്. അത് പാടേയില്ല, ഒന്നുമില്ലാതെ അത് മാഞ്ഞു പോയി. ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. നമ്മളെ വിശ്വാസത്തോടെ നമുക്കത് കിട്ടുമെന്ന് ഉറച്ച് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും നമുക്ക് അനുഭവം ഉണ്ടാവും. കടുകുമണിയുടെ വലിപ്പമല്ല, കടുകുമണിയുടെ ഉള്ളുപോലെ തികഞ്ഞ നിറഞ്ഞ വിശ്വാസം വേണം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കും കേട്ടോ. അതുപോലെ എൻ്റെ കൂട്ടുകാരത്തിയുടെ അമ്മയ്ക്കാണെങ്കിലും ഒരു അനുഭവം ഉണ്ടായി. എന്നോട് പറഞ്ഞു, അവരവിടെ പോയിട്ടൊന്നുമില്ല, പക്ഷേ ഭയങ്കര വിശ്വാസമാണ്, പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസം. നമ്മുടെ എൻ്റെ ഇടവക്കാരിയും കൂടെയാണ്. അപ്പോൾ ചേച്ചിയുടെ പറമ്പിലിങ്ങനെ വീടിനോട് ചേർന്നൊരു മരത്തിൽ ഭയങ്കര തേനീച്ചയുടെ കൂട് ശല്യമായിട്ട് അവർക്ക് പണിക്കാർക്ക് വന്ന് പണിയാനും ഒന്നും പറ്റുന്നില്ല. ചേച്ചിയൊക്കെ എവിടുന്നോ പരിശുദ്ധ അമ്മയുടെ ഉപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു Kripasanam. അപ്പം ആ ഉപ്പ് കൊണ്ടുപോയി ഇട്ട് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ കൂടോടുകൂടി, അതായത് ഈ തേനീച്ച പോയി, അത് മാറി. അപ്പം അത് ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെ. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും അല്ലേ? നിങ്ങൾക്കും ഇതുപോലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കും. പുതിയൊരു സാക്ഷ്യമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.